ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു Happy World ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പനീർ ടിക്ക ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഒരു Simple Paneer Tikka. അപ്പോൾ അതിനായിട്ട് മെയിൻ ഇൻഗ്രീഡിയൻസ് പനീറാണ് കേട്ടോ വേണ്ടത്. അതിനായിട്ട് ഞാൻ നന്ദിനിയുടെ പനീറാണ് എടുത്തേക്കണത്. നന്ദിനി കമ്പനിയുടെ പനീറാണ് കേട്ടോ എടുത്തേക്കണത്. അത് ഞാൻ ചെറിയ ചെറിയ പീസാക്കി ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് രണ്ട് സാധനങ്ങളാണ് വേണ്ടത്. ഒന്ന് സവോള, പിന്നെ ക്യാപ്സിക്കം. അതും ഇതുപോലൊരു സ്ക്വയർ ഷേപ്പിൽ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. ഇനി ഇതിൽ കുറച്ച് കടലമാവുണ്ടെങ്കിൽ കുറച്ച് കടലമാവ് ഇടാം കേട്ടോ. പിന്നെ നമ്മുടെ കസൂരി മേത്തി ഇടാം, ജീരകപ്പൊടി ഇടാം, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇടാം. പക്ഷേ ഞാൻ ഈ ഒരു ഇത്രയും ഇൻഗ്രീഡിയൻസാണ് കേട്ടോ. പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നമ്മളിപ്പോൾ അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പീസാക്കി വെച്ചേക്കണ പനീർ കഷ്ണങ്ങളും പിന്നെ നമ്മുടെ ക്യാപ്സിക്കം പിന്നെ സവോള എല്ലാം കൂടെ ചേർത്ത് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിലിപ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് ഇത്ര മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതിൽ വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ കടലമാവ്, പിന്നെ കസൂരി മേത്തി, ജീരകപ്പൊടി, ചിലവരൊക്കെ മല്ലിപ്പൊടി ഇട്ട് ഇരിക്കുന്ന കാണാം. പിന്നെ ഓയിലൊഴിക്കും. പക്ഷേ ഞാനിതൊന്നും ഇല്ലാതെ ഈ ഒരു 4 ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു പനീർ ടിക്കയാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരേ ടേസ്റ്റാണ്. നമ്മളിപ്പം ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗരം മസാലയുടെ ഒരു ടേസ്റ്റാണ് മെയിനായിട്ട്. ആ ഗരം മസാലയും പിന്നെ ഈ തൈരും പിന്നെ മുളക് പൊടിയും എല്ലാം കൂടെ ചേരുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് തന്നെയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനും മിക്കവാറും കിട്ടാറ്. അപ്പോൾ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു ടൂത്ത് പിക്ക് എടുത്ത് ആദ്യം ഒരു ക്യാപ്സിക്കം വെച്ചു, പിന്നെ ഒരു സബോള, പിന്നെ പനീർ, പിന്നെ ആദ്യം ഇതുപോലെ തന്നെ സബോള, പിന്നെ ക്യാപ്സിക്കം അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ബട്ടറിലൊന്ന് മൊരിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ അടുത്ത. ഇത് വേണമെങ്കിൽ നമുക്ക് തീയിൽ ഡയറക്റ്റായിട്ട് ഗ്യാസിലിങ്ങനെ ഡയറക്റ്റായിട്ട് വലിയ കോലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെയും ചെയ്യും, പിന്നെ അങ്ങനെ ചുട്ടു കൊടുക്കാം നമുക്ക്. വലിയ കോല് ഉണ്ടെങ്കിൽ അതിൽ ഇത് വേണമെങ്കിൽ ഒറ്റയടിക്ക് തന്നെ ഒരു കോലിൽ തന്നെ എല്ലാം ഇതുപോലെ നമുക്ക് കോർത്തെടുത്തിട്ട് ഇങ്ങനെ ഗ്യാസിൽ ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യാൻ പോണത് ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് അതിൽ എല്ലാം വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ ബട്ടർ കിടന്ന് ആ മൊരിയണേൻ്റെ ഒരു സ്വാദും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചെറുതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ 4 സൈഡും ഒന്ന് മറിച്ച് മറിച്ച് ഇങ്ങനെ ഇടണം. ആദ്യം ഒരു സൈഡ് ഇങ്ങനെ മറിച്ചിടണം.
പിന്നെ അങ്ങനെ നാല് സൈഡൊന്ന് ജസ്റ്റ് മറിച്ചിട്ട് ആ നാല് സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് മൊരിച്ച് എടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ആ മൊരിഞ്ഞ് എത്രത്തോളം മൊരിയണോ അത്രത്തോളം സ്വാദാണ് കേട്ടോ. ആ പനീറും പിന്നെ മറ്റേ ക്യാപ്സിക്കം സവോളയൊക്കെ ഇങ്ങനെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് നന്നായിട്ട് മൊരിച്ചെടുക്കുന്ന തന്നെയാണ് ടേസ്റ്റ്. ഇപ്പോൾ അതേ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാ ക്യാപ്സിക്കവും സവോളയും ഒക്കെ നന്നായിട്ട് പനീറും ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ആ ടേസ്റ്റ്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ചട്നി ഉപയോഗിക്കാം. മിൻറ്റ് ചട്നി അല്ലെങ്കിൽ മല്ലിയില, നാളികേരവും അങ്ങനെ, അല്ലെങ്കിൽ സോസ് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഇതൊന്നും ഇല്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള മിനിമം ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്നൊരു പനീർ ടിക്ക തയ്യാറാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടമായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank.